കേരളത്തിലേത് കുത്തഴിഞ്ഞ വിദ്യാഭ്യാസം. സർക്കാർ സ്കൂളുകളിൽ നിന്നും ലഭിക്കുന്നത് ഗുണമേന്മയില്ലാത്ത വിദ്യാഭ്യാസം. സർക്കാരിനെതിരെയും സംസ്ഥാന വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെതിരെയുമൊക്കെ ആഞ്ഞടിക്കുകയാണ് കറുകച്ചാൽ AEO ഓമന. കേരളത്തിലെ സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഗുണമേന്മ നഷ്ടപ്പെടുന്നുവെന്നും തൊഴിൽ മാത്രമായിട്ടാണ് അധ്യാപനത്തെ അധ്യാപകർ കാണുന്നതെന്നുമാണ് സർക്കാരിനെതിരെയും സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെതിരെയുമൊക്കെ രൂക്ഷ വിമർശനമുയർത്തുന്നത്. സ്വകാര്യ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളെ പഠനത്തിനയക്കുന്ന മാതാപിതാക്കളെ അഭിനന്ദിക്കുന്നു എന്നാണ് AEO വ്യക്തമാക്കിയത്. ഇക്കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് Manimala saint Stephen's English medium സ്കൂളിലെ വാർഷികാഘോഷത്തിനിടെയാണ് AEOയുടെ ഇങ്ങനൊരു പരാമർശം പുറത്തുവന്നത്. ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലാണ് തന്റെ മക്കൾ പഠിക്കുന്നതെന്നും സർക്കാർ സ്കൂളിലെ അധ്യാപകരാകട്ടെ കുട്ടികളെ പഠിപ്പിക്കുന്നത് വെറുമൊരു തൊഴിൽ മാത്രമായിട്ട് കണ്ടാണെന്നുമായിരുന്നു രൂക്ഷ വിമർശനം നടത്തിയത്. കഷ്ടപ്പാടുകൾക്കിടയിലും വിദ്യാർത്ഥികൾക്ക് മികച്ച പഠന സൗകര്യമൊരുക്കുന്ന അധ്യാപകരെ അഭിനന്ദിക്കുകയാണെന്നും AEO വ്യക്തമാക്കിയിരുന്നു. ലക്ഷക്കണക്കിന് രൂപയാണ് അധ്യാപകർക്ക് സർക്കാർ ശമ്പള ഇനത്തിലൊക്കെ നൽകുന്നത്. പക്ഷേ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ എണ്ണം ഓരോ വർഷവും കുറഞ്ഞു വരികയാണ്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലഭിക്കാത്തതാണ് ഇതിന് കാരണമെന്ന് തന്നെയാണ് AEO കൂട്ടിച്ചേർത്തത്. അതേസമയം നമുക്കറിയാം, കേരളത്തിലെ സർക്കാർ സ്കൂളുകളുടെ നിലവാരത്തെക്കുറിച്ചൊക്കെ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞതൊക്കെ നാം കേട്ടതാണ്. 5 സ്റ്റാർ ഹോട്ടലാണെന്ന് തെറ്റിദ്ധരിച്ച് സ്കൂളിൽ എത്തുന്നു എന്നായിരുന്നു നവകേരള സദസ്സിൽ വെച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. ആ മന്ത്രി പറഞ്ഞ വാക്കുകൾക്ക് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പരാമർശം പോലും AEO നടത്തുന്നത്. കേരളത്തിലെ സ്കൂളുകളിൽ, അതും സർക്കാർ സ്കൂളുകളിൽ മോശം വിദ്യാഭ്യാസമാണ് നടത്തുന്നു എന്നുള്ളത്, അത് വെറും തൊഴിൽ മാത്രമായിട്ടാണ് അവിടുത്തെ സ്കൂളുകളിലെ ടീച്ചർമാർ അല്ലെങ്കിൽ അധ്യാപകന്മാർ എല്ലാം കാണുന്നത് എന്നാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. റോഡരികിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കെട്ടിടങ്ങളൊക്കെ കണ്ടാണ് 5 സ്റ്റാർ ഹോട്ടൽ എന്ന് തെറ്റിദ്ധരിച്ച് റൂം ചോദിച്ച് ചെല്ലുന്നതായി മന്ത്രി പറഞ്ഞത്. തൃശൂർ നവകേരള സദസ്സിൽ സംസാരിക്കുമ്പോഴായിരുന്നു മന്ത്രിയുടെ ഇങ്ങനൊരു പരാമർശം. ഇതുകൂടാതെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പേർ പഠിക്കുന്നത് എയ്ഡഡ് മേഖലയിലാണെന്ന് മന്ത്രി അന്ന് കൂട്ടിച്ചേർത്തിരുന്നു. എയ്ഡഡ് മേഖലയിലും സർക്കാർ മേഖലയിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ കേരളത്തിന്റെ മക്കളാണ് എന്ന മനോഭാവം തന്നെയാണ് സർക്കാരിനുള്ളത്. വിദ്യാഭ്യാസ കച്ചവടം അവസാനിപ്പിച്ച സംസ്ഥാനമാണ് കേരളമെന്നും വീണ്ടും അത് അൺഎയ്ഡഡ് മേഖലയിൽ കൊണ്ടുവരാൻ പരിശ്രമിക്കരുതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. 5000 കോടി രൂപയാണ് കേരളത്തിലെ വിദ്യാലയങ്ങൾക്ക് വേണ്ടി മുടക്കിയിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന പ്രായം ചെന്നവർക്ക് ഒന്നുകൂടി സ്കൂളിൽ ചെന്നിരിക്കാൻ തോന്നുമെന്നും പലരും റോഡ് സൈഡിൽ ഇരുന്ന കെട്ടിടങ്ങൾ കണ്ട് 5 സ്റ്റാർ ഹോട്ടലാണോ എന്ന് തെറ്റിദ്ധരിച്ച് റൂമുണ്ടോ എന്ന് ചോദിച്ച് കയറി ചെല്ലുന്നുവെന്നാണ് മന്ത്രിയുടെ വാക്കുകൾ. വയനാട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ ഉദ്ഘാടനം ചെയ്തതിനെ കുറിച്ചും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. പാമ്പ് കടിയേറ്റ് മരിച്ച കുട്ടിയുടെ സ്കൂളാണത്. 5 കോടി രൂപ മുടക്കി ആ സ്കൂൾ കെട്ടിടം നിർമ്മിച്ചു. ആദ്യത്തെ ലിഫ്റ്റ് വെച്ച സർക്കാർ വിദ്യാലയം കൂടിയാണ് എന്ന് പറയുമ്പോൾ മാത്രമാണ് കെട്ടിടങ്ങളൊക്കെ കോടികൾ മുടക്കി നിർമ്മിക്കുമ്പോഴും അവിടുന്ന് കൊടുക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ നിലവാരത്തെക്കുറിച്ച് AEO ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. സർക്കാർ സ്കൂളുകളിലെ അധ്യാപകർ ശമ്പളം വാങ്ങിക്കാൻ വേണ്ടി മാത്രമാണ് ജോലിക്ക് വരുന്നത്, അല്ലാതെ അവർ മികച്ച വിദ്യാഭ്യാസം ഒന്നും തന്നെ സർക്കാർ സ്കൂളിലെ കുട്ടികൾക്ക് നൽകുന്നില്ല എന്നത് വ്യക്തമാക്കുകയാണ് AEO. എന്നാൽ പ്രൈവറ്റ് സ്കൂളുകളിൽ പഠിക്കുന്ന, സ്വകാര്യ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസമാണ് നൽകുന്നത്. സർക്കാർ സ്കൂളുകളുടെ വിദ്യാഭ്യാസം ഇത്തരത്തിൽ മോശമാകുന്ന സാഹചര്യത്തിൽ പോലും മന്ത്രി വി ശിവൻകുട്ടി ഈ ഒരു കാര്യങ്ങളെക്കുറിച്ചൊന്നും യാതൊരുവിധ അറിവില്ലാതെയാണ് 5 സ്റ്റാർ ഹോട്ടലാണ് സ്കൂളുകൾ എന്ന് ചോദിച്ചു എന്നൊക്കെ വെച്ചിട്ട് അദ്ദേഹം പറയുന്നത്. പക്ഷേ സ്കൂളുകളുടെ നിലവാരം, സർക്കാർ സ്കൂളുകളുടെ നിലവാരങ്ങളൊക്കെ വളരെ താഴേക്കിടയിലേക്ക് പോകുന്നു എന്നത് തന്നെയാണ് AEO വ്യക്തമാക്കുന്നത്. News desk Karma News.